ചേഞ്ച് വേണത്ര ചേഞ്ച് കൊടുക്കാം.
അമ്മേ,
എന്താ എന്താ എന്ത്?
ഞാൻ ചാണകവെള്ളം കൊണ്ട് അഭിഷേകം ചെയ്യാൻ പോട്ടോ.
ഇത് വലിയ ശല്യമായില്ല പണ്ടാരടക്കാനായിട്ട്. ശ്രീനി, ആ ഗിയർ ലിവറിങ് എടുത്തോളൂ, ഇയാളെ തലക്കെട്ടൊന്ന് കൊടുക്കട്ടെ.
പല സൈസ് വട്ടും കണ്ടിട്ടുണ്ട്, ഇതുപോലെ കുഴപ്പം പിടിച്ചൊരു വട്ട് ഞാൻ ആദ്യമായിട്ട് കാണുക.
എന്നാ എന്റെ മോൻ പോയി തൂങ്ങിച്ചാത്. ഇതിനേക്കാ വലിയൊരു സഹായം അച്ഛന് ചെയ്യാൻ പറ്റില്ല. നാ.
എന്റെ മനോഹരേട്ടാ, എന്തൊക്കെ അഭ്യാസങ്ങൾ ഈ ചെറുക്കൻ കാണിക്കണേ.
ഇങ്ങനെ
ഞാൻ പറഞ്ഞില്ലേ പേടിക്കാൻ ഒന്നുമില്ലെന്ന്. ഈ സ്റ്റാമ്പ് കളക്ഷൻസ് എന്നൊക്കെ പറഞ്ഞ് ചിലർക്ക് ചില ഹോബികളുണ്ടല്ലോ, അതുപോലെ പുള്ളിക്കാരൻ ചെറിയൊരു ഹോബിയുണ്ട്.
അല്ലെങ്കിൽ ലോകത്ത് ആരെങ്കിലും ഈ പണി ചെയ്യൂ?
ഇങ്ങനത്തെ എന്തൊക്കെയോ ഹോബികളാണ്.
അയക്കെന്തറ ഭ്രാന്താണ്.
അയ്യോ പൊന്നു മോനെ, ഭ്രാന്തെന്ന് പറഞ്ഞ ഈ സൂക്കറിനെ കുറച്ച് കാണരുത്, ഇത് അതുക്കും മേലെ.
തല ചവർപ്പുണ്ട് കേട്ടോ.
ആട്ടും കാട്ടത്തിന് പിന്നെ ഔലൂസിനുടെ രുചി ഉണ്ടാവില്ലല്ലോ.
ഇതിന് നെല്ലിക്കാത്തളം പോരാ, കടുത്ത മറ്റെന്തെങ്കിലും പ്രയോഗം തന്നെ വേണ്ടി വരും.
ഞാൻ പോകുന്നു, ബൈ ബൈ.
അയ്യോ.